എന്താണ് ആത്മീയ ഊർജം? എല്ലാവരും ഒരു എനർജി കിട്ടി, ഒരു എനർജിയിലാണ്. ഒരു ഭജന കേട്ടു, ഒരു എനർജി കിട്ടി. ഒരു ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോയി, എനർജി കിട്ടി. ഒരു ഫുഡ് കഴിച്ചു, എനർജി കിട്ടി. അതിനെയാണോ നമ്മൾ ഈ സ്പിരിച്വൽ എനർജി എന്നും ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. നിങ്ങളൊരു ഭജന കേട്ടാൽ അത് കേട്ടു, നിങ്ങളൊരു ഭക്ഷണം കഴിച്ചാൽ കഴിച്ചു, നിങ്ങൾ ജിമ്മിൽ പോയാൽ ശരീരത്തിന് വേണ്ടി ചെയ്തു. നോക്കൂ, ആത്മീയ ഊർജം നമ്മളെ സ്വാധീനിക്കുന്നത് എപ്പോഴും നമ്മൾ ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ചിന്തിക്കാനിരിക്കാൻ പറ്റുമോ നമ്മളൊന്ന് ശ്രമിക്കുക. നമ്മൾ ശ്രമിക്കുക എന്ന് വെച്ചാൽ വെറുതെ നട്ടല് നൂന്ന് നമ്മളൊന്നിരിക്കുക. മൊബൈലിൽ സമയം മൂന്ന് മണിയായെന്ന് വെക്കുക. കണ്ണടച്ചത് മൂന്ന് മണിക്ക്, കണ്ണ് തുറന്നപ്പോൾ മൂന്ന് പത്ത്. ആ അടച്ചത് മാത്രം ഓർമ്മയുണ്ട്, തുറന്നപ്പോൾ പത്ത് മിനിറ്റ് പോയത് അറിഞ്ഞില്ല. സർവവും ശൂന്യമായിരിക്കുന്ന അവസ്ഥ. ഈ ശൂന്യതയിൽ മാത്രമേ ജീവൻ്റെ സ്ഥിതിയെ, കാലവും സമയമില്ലാത്ത പ്രപഞ്ചത്തിൽ ഈ ജീവൻ അലിയുന്ന ഒരവസ്ഥയെ നിങ്ങൾക്ക് റിയലൈസേഷൻ ചെയ്യാൻ കഴിയുള്ളൂ. ചിലവരെൻ്റെ അടുക്കൽ ചോദിക്കും, ഗുരുജി അങ്ങ് ഈ മുറുക്കുമ്പം അങ്ങേക്ക് അത് പ്രശ്നമല്ല, അതൊരു ലഹരിയല്ലേ എന്നൊക്കെ. ഞാൻ പറയും ശരിയാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ അവർ പറയും, ഗുരുജി ഞങ്ങളും എനർജി കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന്. നോക്കൂ, നമ്മൾ എനർജി കുറയ്ക്കാൻ വേണ്ടി നമ്മളതിന് വേണ്ടിയുള്ളൊരു ശ്രമം, നമ്മൾ അങ്ങനല്ല എനർജി ഗുരുജി ഞങ്ങൾ എനർജി മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, അങ്ങനെയൊന്നുമല്ല. നമ്മളാദ്യം നമ്മൾ ഹയർ എനർജി നമുക്ക് റിസീവ് ആവുന്നുണ്ടെന്ന് അറിയാൻ അറിയുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരു പത്ത് മിനിറ്റ് നേരമെങ്കിലും നമുക്ക് ശൂന്യമായിരിക്കാൻ പറ്റുമോ? നമ്മൾ തന്നെ നമുക്ക് തന്നെ വിലയിരുത്തി നോക്കുക. എനർജി ഒരു ഭജന കേട്ടാൽ നമുക്ക് കേട്ടോണ്ടിരിക്കുമ്പം തന്നെ ചിന്ത വരും, അല്ലെ? നമ്മൾ മറ്റേ അങ്ങനത്തെ അല്ല, നമ്മുടെ മനസ്സിനെ ഇല്ലാതാക്കുന്നതിനാണ് ആത്മീയ ഊർജം എന്ന് പറയുന്നത്. അല്ലെ, ഒരു പാട്ട് കേൾക്കുമ്പം എൻ്റെ ഭാവന എനിക്ക് അസ്തമിക്കണം. നമ്മുടെ കർമ്മമോക്ഷം എന്നുദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ അറിഞ്ഞതെല്ലാം ഒരു ഭാവനാത്മകമാണ്. ഈ ഭാവന അസ്തമിക്കുമ്പോൾ ശരിയോ തെറ്റോ എന്നൊന്നുമില്ല, ഊർജം മാത്രമേ ഉള്ളൂ. അതിൽ ലയനം പ്രാപിക്കുമ്പം ഒരു സ്ഥിതിയുണ്ട്, ഒരവസ്ഥയുണ്ട്, അതിൽ ലയനം ചെയ്തിരിക്കുക. യോഗികളെല്ലാം ചില രീതിയിലുള്ള എനർജി കുറയ്ക്കാൻ അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൗതിക ജീവിതത്തിൽ ജീവിക്കണമെങ്കിൽ ഉള്ളിലെ സ്ഥിതി കളഞ്ഞാൽ മാത്രമേ പുറമെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതിനാൽ മാത്രമാണ്. നമസ്കാരം.